തേവർ സമുദായ സ്ഥാപകൻ പശുംപൊൻ മുത്തരാമലിംഗത്തേവരുടെ നൂറ്റി പതിനെട്ടാമത് ജയന്തി ആഘോഷം വണ്ടിപരിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു പൊതുസമ്മേളനം സമുദായ നേതാവ് കെ കുമാർ ഉദ്ഘാടനം ചെയ്തു പരിപാടിയുടെ ഭാഗമായി സമുദായ അംഗങ്ങൾ പങ്കെടുത്ത ജയന്തി ആഘോഷ റാലി നടന്നു യൂണിറ്റ് പ്രസിഡന്റ് മാരി തേവർ അധ്യക്ഷത വഹിച്ച യോഗം കെ കുമാർ ഉദ്ഘാടനം ചെയ്തു சமுதாய மக்களும் ஓடி ஓடிக்கொண்டிருக்கின்ற போது பிரிட்டிஷ் எதிராக தனிச்சென்று போராடிய ஒரு நீரவிட்ட தலைவர் யார் கேட்டால் பசங்கள் முதலாக சொல்லலாம் பெரிய பொருளாதார முதலாளி ஆனால் ആയിരത്തി ഏഴിൽ പതിനയ്യായിരത്തി അഞ്ച് ഒരു ദിവസം താങ്കളിൽ കടവൻ കൊണ്ടുവരും ഭാരവാഹികളായ തങ്കസ്വാമി ശങ്കർദേവർ മണി തേവർ എസ് ഗണേശൻ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് സമുദായ അംഗങ്ങളെ ആദരിച്ചു നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു